നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ആറ് വൈകുന്നേരം ഏകദേശം ഒരു അഞ്ച് നാൽപ്പതാകും. ആ സമയത്താണ് തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറയുള്ള വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ ഒരു കോള് വരുന്നത്. ആ കോളിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ബിജുവും ഏതാനും പോലീസുകാരും ഉടനെ വട്ടപ്പാറയിൽ നിന്ന് വെമ്പായത്തേക്ക് പോകുന്ന ആ റോഡിലേക്ക് അതിവേഗം അവരുടെ വാഹനത്തിൽ മൂവ് ചെയ്യുകയാണ്. ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ് അവരുടെ വാഹനം യാത്ര ചെയ്ത് ചെല്ലുമ്പോൾ തന്നെ ഒരു വീടിന്റെ മുന്നിൽ ആളുകൾ കൂടി നിൽക്കുന്നത് അവർക്ക് കാണാം. അവര് വാഹനത്തിൽ നിന്നിറങ്ങി ആ വീടിനകത്തേക്ക് കടന്നു. ആ വീടിനകത്തേക്ക് കടക്കുമ്പോൾ കരച്ചിലും സങ്കടവും കൊണ്ട് മുഖരിതമായ ഒരു അന്തരീക്ഷമാണ്. അവിടെ ഒരു പെൺകുട്ടി ആ ഹാളിൽ അങ്ങനെ മലർന്നു കിടക്കുകയാണ്. ആ കുട്ടിയുടെ അടുത്ത് അവളുടെ അമ്മ അലമുറയിട്ട് കരയുകയാണ്. തൊട്ട് സമീപത്തുള്ള വീടുകളിലെ ആളുകളൊക്കെ ഓടിക്കൂടിയിട്ടുണ്ട്. എന്തിനാ മോളെ ഇത് ചെയ്തത് എന്നാണ് അമ്മ ജയകുമാരി മരിച്ചു കിടക്കുന്ന ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്. കന്യാകുളങ്ങര ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയായ ആ പെൺകുട്ടി പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. മാർച്ച് പന്ത്രണ്ടിനാണ് പരീക്ഷ തുടങ്ങുന്നത്. അതിനുവേണ്ടിയുള്ള പഠന അവധിക്കാലത്ത് മനസ്സിൽ എന്തോ തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ അവൾ സ്വയം ജീവൻ എടുത്തതാണ്. അവിടെ കഴുത്തിൽ ഒരു തോർത്ത് കുരുങ്ങി കിടപ്പുണ്ട്. ആ വീട്ടിലെ ജനാലയിലെങ്ങാനും തോർത്ത് ചുറ്റി അവള് ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നുള്ള ഒരു ധാരണയിലാണ് അവളുടെ അമ്മ ജയകുമാരി കരഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നത്. ആ ബോഡിയിലേക്ക് പക്ഷേ നോക്കിയ എസ് ഐ ബിജുവിന് ഒരു അസ്വാഭാവികത പെട്ടെന്ന് ഫീൽ ചെയ്തു. അദ്ദേഹം ആ മുറിയിലെ ആളുകളേക്ക് ഒഴിവാക്കിയിട്ട് ഫോറൻസിക് ടീമിനെ അവിടേക്ക് വിളിപ്പിച്ചു. ഫോറൻസിക് ടീം അവിടെ എത്തുന്നതിനിടയിൽ എസ് ഐ ബിജു ആ മുറി സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. ആ മുറിയിൽ ഒരു പിടിവലി നടന്നതിൻ്റെ ലക്ഷണങ്ങൾ ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് കസേരകൾ മറിഞ്ഞു കിടപ്പുണ്ട്. അത് മാത്രമല്ല, ടേബിളിലുണ്ടായിരുന്ന പുസ്തകങ്ങളും ചിതറിയിട്ടുണ്ട്. ആര്യ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതല്ല എന്ന് ആ കാഴ്ച എസ് ഐ ബിജുവിനോട് വിളിച്ചു പറയുകയാണ്. അദ്ദേഹം വിവരം അറിയിച്ചനുസരിച്ച് കിളിമാനൂർ സർക്കിൾ ഇൻസ്പെക്ടറും സ്ഥലത്തെത്തിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ വിവരം പാസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആറ്റിങ്ങിൽ നിന്ന് ഡിവൈഎസ്പിയും സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് ഫോറൻസിക് ടീം അവിടെ എത്തുന്നത്. എം സി റോഡാണ്. എം സി റോഡിൽ ഇഷ്ടംപോലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പോലീസ് വാഹനവും ആളുകളൊക്കെ കണ്ട് ഒരുപാട് ആളുകൾ വാഹനങ്ങളിൽ നിറങ്ങിയൊക്കെ അവിടെ തടിച്ചു കൂടുന്നുണ്ട്. വിവരമറിഞ്ഞ് ചാനലുകളും ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന ശൈലിയിലാണ് വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഫോറൻസിക് ടീം സ്ഥലത്തെത്തിയത്. ഫോറൻസിക് ടീം അകത്ത് വന്ന് ആ കുട്ടിയുടെ ബോഡി പരിശോധിച്ചു തുടങ്ങി. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ തന്നെ എസ് ഐ ബിജുവിന്റെ സംശയം ശരിവെക്കുന്ന ഒരു മറുപടി ഫോറൻസിക് ടീമിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ കുട്ടി കൊല്ലപ്പെട്ടതാണ്. അവളുടെ കഴുത്തിൽ ആ തോർത്തുപയോഗിച്ച് മുറുക്കിയാണ് അവളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, അവള് ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്നുള്ള കാര്യം ഫോറൻസിക് ടീമിൽ നിന്ന് പോലീസിലേക്കും പോലീസിൽ നിന്ന് അവിടെ നിൽക്കുന്ന നാട്ടുകാരിലേക്കും പതുക്കെ പ്രചരിച്ചതും അതൊരു സെൻസേഷണൽ വാർത്തയായി മാറി. റോഡ് സൈഡിൽ ഇരിക്കുന്ന വീടാണ്. ആ വീട്ടിലെ പെൺകുട്ടി പട്ടാപ്പകലാണ് റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ആ വാർത്ത സകല ചാനലുകളും ബ്രേക്ക് ചെയ്തു. തിരുവനന്തപുരം സിറ്റിക്ക് സമീപത്താണ് ഈ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ റോഡ് സൈഡിൽ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന അതേ സമയത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒരു കുട്ടി റേപ്പ് ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു വല്ലാത്ത വിഷയം തന്നെയാണ്. ഗവൺമെന്റ് വിവിധ തലങ്ങളിൽ ഈ വിഷയം അറിഞ്ഞു. ഉടനെ ഒരു അന്വേഷണ സംഘത്തെ സർക്കാർ രൂപീകരിച്ചു. അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ആറ്റിങ്ങൽ ഡിവൈഎസ്പി ബി കെ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ഒരു ടീം തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു. റേഞ്ച് I ജിയാണ് മേൽനോട്ടം വഹിക്കേണ്ടത്. ആരാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന ചോദ്യത്തിന്റെ ഉത്തരം ആർക്കും അറിയില്ല. എസ് ഐ ബിജുവിന്റെ മുകളിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഒത്തിരി പേർ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. കടക്കാവൂർ സിയും വർക്കല സിയും കിളിമാനൂർ സിയും ആറ്റിങ്ങൽ സിയും നെടുമങ്ങാട് സി എ ഒക്കെ സംഭവ സ്ഥലത്തുണ്ട്. ഡിവൈഎസ്പി പ്രശാന്ത് അദ്ദേഹത്തിന്റെ കീഴിൽ വരുന്ന എല്ലാ സി ഐമാരെയും അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ആ സി ഐമാരുടെ നേതൃത്വത്തിൽ ഒരു വലിയ യൂണിറ്റാണ് രൂപീകരിക്കപ്പെട്ടത്. ഇതേ സമയത്ത് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി പിറ്റേ ദിവസം പോലീസ് കാക്കുമ്പോൾ അന്വേഷണ സംഘം സമീപത്തുള്ള ആളുകളോടൊക്കെ വിവരങ്ങൾ തിരക്കി തുടങ്ങി. മരിച്ച ആര്യയുടെ മാതാവ് ജയകുമാരിക്കോ പിതാവ് വിജയകുമാറിനോ മകളുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. വൈകുന്നേരം ഏകദേശം അഞ്ചര മണിയോട് അടുപ്പിച്ചാണ് മാതാവ് ജയകുമാരി അവരുടെ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അവര് മടങ്ങിയെത്തുമ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അവര് വാതിൽ തട്ടി മകളെ വിളിച്ചു. മകള് വാതിൽ തുറക്കാതെ വന്നപ്പോഴാണ് അവർ വാതിൽ തള്ളി നോക്കുന്നത്. അപ്പോഴാണ് വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവരറിയുന്നത്. അകത്തേക്ക് അവർ കയറിയപ്പോഴാണ് മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ ആര്യയെ കണ്ടത്. ഈ കാര്യം ഇപ്പൊ പോലീസിന് അറിയാം. അതിനും അപ്പുറത്തേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് പോലീസ് നോക്കുന്നത്. ആ വീട്ടിൽ ഒരു പെൺകുട്ടി ക്രൂരമായി റേപ്പ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ആ പെൺകുട്ടി ബഹളം വയ്ക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യും. അടുത്തുള്ള വീട്ടുകാർ അത് കേൾക്കേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ തൊട്ട് സമീപത്ത് ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ആ മരണത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു വിവരവും നൽകാൻ പറ്റുന്നില്ല. പെട്ടെന്ന് മാർച്ച് ഏഴങ്ങ് കഴിഞ്ഞു. മാർച്ച് എട്ടിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തി. പോലീസിനോട് ഫോറൻസിക് ടീം പറഞ്ഞത് അക്ഷരപ്രതി ശരിയാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സും നൽകിയത്. ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവളുടെ ബോഡിയിൽ നിന്ന് സെമന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഒരു കാര്യം ജയകുമാരി പോലീസിനോട് പറഞ്ഞു. ആര്യ കഴുത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നര പവന്റെ ആ മാലയിൽ ഒരു ഏലസും ഉണ്ടായിരുന്നു. ആര്യയെ റേപ്പ് ചെയ്ത വ്യക്തി അവളുടെ കഴുത്തിൽ കിടന്ന ആ മാല അഴിച്ചെടുത്തിരിക്കുകയാണ്. പോലീസ് കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്ത് അതുമായി ബന്ധിപ്പിച്ചുള്ള അന്വേഷണം നടത്തുന്നിടയിൽ വട്ടപ്പാറ വെഞ്ഞാറമൂട് ആ റോഡിലെ സകല ആളുകളെയും സമീപിച്ച് അവരിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അങ്ങനെ നോക്കുകയാണ്. പല ആളുകളോടും കാര്യങ്ങളിങ്ങനെ ചോദിച്ചു ചോദിച്ചു വരുമ്പോൾ ഒന്ന് രണ്ട് ആളുകൾ ഒരു സംശയം പോലീസിനോട് പറഞ്ഞു. അവര് വളരെ യാദൃശ്യവശാൽ അതുവഴി കടന്നുപോയപ്പോൾ ആ വീടിന്റെ സമീപത്ത് ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നതായി കണ്ടതുപോലെ ഒരു ഓർമ്മ അവർക്കുണ്ട്. റോഡ് സൈഡിൽ പല വാഹനങ്ങളും കിടക്കുമല്ലോ, സാധാരണഗതിയിൽ നമ്മളത് ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ടാണ് പലർക്കും അതങ്ങോട്ട് ഓർമ്മ വരാത്തത്. എന്നാൽ ചിലർ ഈ സംഭവം നടന്ന വീടിങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ഓട്ടോ കണ്ടതായി ഓർക്കുകയാണ്. ആ ഓട്ടോറിക്ഷ ആരുടേതായിരിക്കും? ആ ഓട്ടോറിക്ഷയും ഈ മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പലതരത്തിലുള്ള ചോദ്യങ്ങൾ പത്രങ്ങളും അതുപോലെ ചാനലുകളും ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസിൽ നിന്ന് കൂടുതലൊന്നും കിട്ടുന്നില്ല. പോലീസ് ശരിക്കും ഇരുട്ടിൽ തപ്പുകയാണ്. രണ്ട് ദിവസമായിട്ടും അവർക്ക് പ്രതി ആരെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഈ സമയത്താണ് ഒരു പെൺകുട്ടി വളരെ വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷൻ പോലീസിന് കൊടുക്കുന്നത്. അവള് ഈ കന്യാകുളങ്ങര സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. അവളുടെ പേര് വിദ്യ എന്നാണ്. ഈ സംഭവം നടക്കുന്ന ദിവസം മാർച്ച് ആറിന് അവള് വട്ടപ്പാറയിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ ആര്യ ഒരു ഓട്ടോറിക്ഷ തള്ളുന്നത് അവള് കണ്ടു. വിദ്യയെ കണ്ടതും ആര്യ വിദ്യ ചേച്ചി എന്ന് വിളിച്ചിട്ട് ഈ ഓട്ടോ തള്ളാൻ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. റോഡിന്റെ മറുഭാഗത്തൂടി നടക്കുകയായിരുന്ന വിദ്യ ആ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് ആര്യക്കൊപ്പം ആ ഓട്ടോ തള്ളി. ആ സമയത്ത് ആ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ ഈ ഓട്ടോ ഒരു കുഴിയിലേക്ക് വീണതിനെ തള്ളിക്കയറ്റാൻ ശ്രമിക്കുകയാണ്. ആ ഓട്ടോ യഥാർത്ഥത്തിൽ ആര്യയുടെ വീടിന് സമീപത്തുള്ള ഒരു കുഴിയിൽ പെട്ടുപോയതാണ്. വിദ്യയും ആര്യയും കൂടി തള്ളി തുടങ്ങിയപ്പോൾ ആ ഡ്രൈവർ ഒരു പരുവത്തിൽ കുഴിയിൽ നിന്ന് ആ ഓട്ടോ തള്ളി മുകളിലേക്ക് കയറ്റിയിരുന്നു. ഓട്ടോ മുകളിലേക്ക് കയറിയതും വിദ്യ ആര്യയോട് യാത്ര പറഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോയി. ആര്യ അവളുടെ വീട്ടിലേക്ക്. ആര്യയുടെ വീടിന് തൊട്ടടുത്താണ് ഈ സംഭവം നടന്നത്. ഈ കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞ വിദ്യ അതിനേക്കാളേറെ നിർണായകമായ ഒരു കാര്യം കൂടി പോലീസിനോട് പറഞ്ഞു. ആ ഓട്ടോയുടെ പിറകിൽ ഒരു പേരുണ്ടായിരുന്നു, രാജമ്മ എന്നാണ് ആ പേര്. ഒരു ചിത്രം കൂടിയുണ്ട്, അത് ഉണ്ണിയേശുവിന്റെ ചിത്രമാണ്. രാജമ്മ എന്ന പേരുള്ള ഓട്ടോ കണ്ടുപിടിക്കാൻ ഉടൻ തന്നെ പോലീസിന്റെ ഒരു തീവ്ര യത്നം തന്നെ ഉണ്ടായി. തിരുവനന്തപുരം സിറ്റിയാണ് സമീപത്തുള്ളത്. സ്വാഭാവികമായിട്ടും പോലീസ് നടത്തിയ സമഗ്ര അന്വേഷണത്തിൽ രാജമ്മ എന്ന ഓട്ടോ പിടിക്കപ്പെട്ടു. പക്ഷേ പിടിച്ചുകൊണ്ടുവന്ന ഓട്ടോ കണ്ട പോലീസ് ആകെ ഞെട്ടിയെന്ന് പറയാം. ഒന്ന് രണ്ട് രാജമ്മമാരല്ല, നൂറുകണക്കിന് ഓട്ടോകളിലാണ് രാജമ്മ എന്ന പേര് എഴുതപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ആ ഓട്ടോകളിൽ ഒന്നിലും തന്നെ ഉണ്ണിയേശുവിന്റെ ചിത്രമില്ല. അപ്പൊ അതല്ല ഓട്ടോ എന്ന് ഉറപ്പായി. ഇതേ സമയത്ത് വിദ്യ മറ്റൊരു കാര്യത്തിൽ കൂടി പോലീസിനെ സഹായിക്കുകയാണ്. അവള് ആര്യക്കൊപ്പം ആ ഓട്ടോ തള്ളുന്ന സമയത്ത് ആ ഡ്രൈവറെ കൃത്യമായി കണ്ടിട്ടുണ്ട്. അയാളുടെ മുഖം അവൾക്ക് നല്ല ഓർമ്മയുണ്ട്. അവള് പറയുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്കെച്ച് വരയ്ക്കുന്ന എക്സ്പെർട്ടുകൾ ആ മുഖം വരച്ചെടുത്തു തുടങ്ങി. അതീവ ഭംഗിയായി ആ ചിത്രം വരച്ചെടുത്തു കഴിഞ്ഞതും പോലീസ് ആ ചിത്രം വിവിധ സ്റ്റേഷനുകളിലേക്ക് അയക്കുകയും അതോടൊപ്പം വട്ടപ്പാറ വെമ്പായം റോഡിലെ മുഴുവൻ ആളുകളെയും ആ ചിത്രവുമായി അന്വേഷണ സംഘം സമീപിക്കുകയാണ്. ആ ചിത്രം കണ്ട പലരും ആ ചിത്രത്തിലെ വ്യക്തിയെ ആദ്യമായി കാണുകയാണ്. ആർക്കും അയാളെ നേരത്തെ കണ്ട് പരിചയമില്ല. ദൂരെ എവിടെയോ ഉള്ള ഒരു ഓട്ടോ ആ ഭാഗത്തേക്ക് വന്നപ്പോൾ വളരെ യാദൃശ്യവശാൽ ആ കുഴിയിൽ വീണതും ആ കുഴിയിൽ നിന്ന് ആര്യയും വിധിയും കൂടി അതിനെ തള്ളി പൊക്കിക്കൊടുത്തതുമാകും.
ആര്യയെ കണ്ട് ഇഷ്ടപ്പെട്ട ആ ഓട്ടോക്കാരൻ ആര്യയെ പിന്നീട് അപകടപ്പെടുത്തിയതാവും. അങ്ങനെയൊക്കെ ഒരു ചർച്ചയാണ് നടക്കുന്നത്. ആ ചർച്ച അതുപോലെ തന്നെ ചാനലുകൾ റിഫ്ലക്ട് ചെയ്യുന്നുമുണ്ട്. പോലീസിന് കയ്യിൽ കിട്ടിയിരിക്കുന്ന ഏക തെളിവ് ആ രേഖാചിത്രമാണ്. ആ രേഖാചിത്രം ഈ വട്ടപ്പാറ മേഖലയിൽ ആരും തിരിച്ചറിഞ്ഞില്ലെങ്കിലും വട്ടപ്പാറയിൽ നിന്ന് വെമ്പായത്തേക്കുള്ള ആ റോഡിന്റെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ വേറ്റിനാടെന്നുള്ള ഭാഗം എത്തിയപ്പോൾ അവിടെയുള്ള ചില ആളുകൾ ആ ചിത്രത്തിലെ വ്യക്തിയെ തിരിച്ചറിഞ്ഞു. ഏയ്, ഇയാളെ എനിക്കറിയാമല്ലോ, ഇത് രാജേഷ് അല്ലേ? രാജേഷോ? അതെ സാർ, ഇത് ഇവിടെ അടുത്ത് ഉള്ള ഒരു സ്ത്രീയുടെ സഹോദരനാണ്. ഇയാൾ ഇവിടുത്തുകാരനല്ല, പക്ഷെ ആ സഹോദരിയെ കാണാൻ വേണ്ടി അയാൾ ഓട്ടോയുമായി ഇവിടെ വരാറുണ്ട്. അയാള് ദൂരെ എങ്ങാണ്ടോ ഉള്ളതാണ്. ആ സ്ത്രീയെക്കുറിച്ചുള്ള വിവരം എന്തായാലും ആ പറഞ്ഞ ആൾക്കറിയാം. പോലീസ് ഉടൻ തന്നെ ആ സ്ത്രീയുടെ വീട്ടിൽ അന്വേഷിച്ചെത്തി. അവരുടെ സഹോദരൻ രാജേഷിനെ കുറിച്ച് പോലീസ് തിരക്കുമ്പോൾ അവർക്ക് രാജേഷിന് ഓട്ടോ ഉള്ള കാര്യം കൃത്യമായിട്ട് അറിയാം. അവർ ആ കാര്യം പോലീസിനോട് പറയുകയും ചെയ്തു. രാജേഷ് മാർച്ച് ആറിന് അവളുടെ വീട്ടിൽ വന്നിരുന്നു എന്നുള്ള ചോദ്യത്തിന് വന്നിരുന്നു എന്നുള്ള ഉത്തരം കൂടി ആ സ്ത്രീ പറഞ്ഞതും പോലീസിന്റെ മുഖത്ത് സ്വാഭാവികമായും ഒരു സന്തോഷം ഉണ്ടാവുകയാണ്. ഡിവൈഎസ്പി പ്രശാന്ത് ഉടൻ വിവരമറിഞ്ഞു. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആ ചുറുചുറുക്കുള്ള സി എമാരും എസ് ഐ ബിജു ഉൾപ്പെടെയുള്ള സംഘം അന്വേഷണം തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ വിവരം കിട്ടിയത്. രാജേഷ് അവിടെ വന്നിരുന്നു. രാജേഷിനെ വിധിയും ആരി കണ്ടിട്ടുമുണ്ട്. സ്വാഭാവികമായും രാജേഷിനെ കിട്ടിയാൽ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും. രാജേഷിന്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള കാട്ടാക്കട വീരണകാവാണ്. വീരണകാവിലുള്ള രാജേഷിനെ രാജേഷിന്റെ സഹോദരി അവളുടെ വീട്ടിലേക്ക് വിളിച്ചു. ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പോലീസ് പറഞ്ഞ ശൈലിയിൽ സംസാരിച്ചാണ് ആ സഹോദരി രാജേഷിനെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നത്. വളരെ അത്യാവശ്യമായി ചേച്ചിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് കേട്ടതുകൊണ്ട് രാജേഷ് അവന്റെ ഓട്ടോയിൽ വീരണകാവിന്ന് വേറ്റനാടെത്തി. അവിടെ കാത്തുനിന്ന പോലീസ് അവനെ നേരെ കൊണ്ടുപോയത് സ്റ്റേഷനിലേക്കാണ്. ആ സ്റ്റേഷനിലേക്ക് പോലീസ് അവനെ കൊണ്ട് പോകുമ്പോൾ ആ ഓട്ടോറിക്ഷ അവർ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഓട്ടോറിക്ഷയുടെ പുറകിൽ രാജമ്മ എന്ന് എഴുതിയിട്ടുമുണ്ട്, ഉണ്ണിയേശുവിന്റെ ചിത്രവുമുണ്ട്. പ്രതി ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്യപ്പെട്ടു. ആ ഒരു ശൈലിയിലാണ് പോലീസിന്റെ ഭാഷ്യം. ടി വി ന്യൂസ് ചാനലുകൾ അത് ബ്രേക്ക് ആവുകയാണ്. രാജേഷിനെ കൊണ്ടുവന്ന പോലീസ് രാജേഷിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൻ വണ്ടി കുഴിയിലായ കാര്യം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി അവനെ സഹായിക്കാൻ വന്നത്. അവള് പറഞ്ഞിട്ട് വേറെ പെൺകുട്ടിയോട് സഹായിച്ചു. എന്നാൽ വണ്ടി കുഴിന്ന് മുകളിലേക്ക് കയറിയതോടുകൂടി അവൻ അവിടുന്ന് പോയെന്ന് അവൻ വ്യക്തമാക്കിയതും പോലീസ് പിന്നെയും പെട്ടതുപോലെ. രാജേഷാണ് ആര്യയെ ഉപദ്രവിച്ചതെന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരു തെളിവും ഇതുവരെയും പോലീസിന് കിട്ടിയിട്ടില്ല. രാജേഷ് ഓട്ടോറിക്ഷയുമായി ആര്യയുടെ വീട്ടിന് മുന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിദ്യയുടെ മൊഴി അനുസരിച്ച് രാജേഷ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷെ ഈ സമയത്താണ് തികച്ചും നിർണായകമായ ഒരു ഇൻഫർമേഷൻ പോലീസിന് ഫോറൻസിക് ടീമിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. ആര്യയുടെ ബോഡിയിൽ നിന്ന് കളക്ട് ചെയ്ത സെമൻ അവര് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇവിടെ ഈ രാജേഷിനെ കസ്റ്റഡിയിലെടുത്ത ആ നിമിഷത്തിൽ പോലീസ് ചെയ്തതും അവന്റെ സെമൻ കളക്ഷനാണ്. അത് തമ്മിൽ മാച്ച് ചെയ്യുന്നുവെങ്കിൽ പിന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എളുപ്പം നടക്കും. അത് മാച്ച് ചെയ്യപ്പെട്ടു. രാജേഷിന്റെ ബോഡിയിൽ നിന്ന് കളക്ട് ചെയ്ത സെമനും ആര്യയുടെ ബോഡിയിലുണ്ടായിരുന്ന സെമനും ഒന്ന് തന്നെയാണെന്ന് തെളിഞ്ഞതോടുകൂടി പെട്ടെന്ന് അതൊരു ഫ്ലാഷ് ന്യൂസായി എല്ലാ ചാനലുകളും കൊടുക്കുകയാണ്. ആര്യ എന്ന ആ പിഞ്ചു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് രാജേഷ് എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. കാര്യങ്ങൾ ഇത്രയായെങ്കിലും ഈ രാജേഷിനെതിരെ തെളിവ് നൽകാൻ ആളുകൾ വേണമല്ലോ. ആ തെളിവാണ് പോലീസിന് കിട്ടാത്തത്. ഇതിനിടയിൽ പോലീസ് ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ട്. അവിടെ ഈ വട്ടപ്പാറയിൽ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, ലൂർദ് മൗണ്ട് സ്കൂൾ എന്ന് പറയും. ആ ലൂർദ് മൗണ്ട് സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ സംഭവം നടക്കുന്ന സമയത്ത് റോഡിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അവൻ ആ സമയത്ത് ആര്യയുടെ വീട്ടിൽ നിന്ന് ഉറക്കെ ഞെരങ്ങുന്ന ശബ്ദം കേട്ടിരുന്നുവെന്ന് പലരോടും പറഞ്ഞ വാർത്ത ഇപ്പൊ പോലീസിന് അറിയാം. പക്ഷെ പോലീസ് അവനോട് വിവരങ്ങൾ ചോദിക്കുമ്പോൾ അവൻ പോലീസിനോട് ഒന്നും പറയാൻ തയ്യാറല്ല. പോലീസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്കോ കോടതിയിലേക്കോ വരാൻ അവനോ അവന്റെ വീട്ടുകാരോ തയ്യാറല്ല. പോലീസിന് ലഭിക്കുന്ന ഏറ്റവും നല്ല സാക്ഷിയാണ് ആ പയ്യൻസ്. അവന്റെ പേര് പ്രണവെന്നാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആര്യ മർഡർ ഒരു പഴുതുമില്ലാതെ തെളിയിക്കണം. അതിനുവേണ്ടിയാണ് അവരെല്ലാ സാക്ഷികളെയും ശേഖരിക്കുന്നത്. പ്രണവ് നല്ലൊരു സാക്ഷിയാണ്. ആ സാക്ഷി പക്ഷെ മൊഴി നൽകാനായി കോടതിയിലേക്ക് വരില്ല എന്ന് തീർത്ത് പറയുമ്പോഴാണ് അവിടെ വെമ്പായത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് റെജി രംഗത്ത് വരുന്നത്. റെജിക്ക് ഈ പ്രണവിന്റെ വീട്ടുകാരെ പരിചയമുണ്ട്. റെജിയും അവിടെയുള്ള മറ്റു ചില സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ പ്രണവിന്റെ വീട്ടിലെത്തി പ്രണവിനോടും അച്ഛനും അമ്മയോടൊക്കെ സംസാരിച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി അതിക്രൂരമായി അവളുടെ വീട്ടിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെട്ട് കൊലപ്പെടുക എന്ന് പറയുമ്പോൾ അത് ചെറിയ സംഭവമല്ല. അത് ചെയ്ത ആൾക്ക് പരമാവധി ശിക്ഷ കിട്ടാൻ പ്രണവ് മൊഴി നൽകണമെന്ന് റെജിയും ടീമും അവനോട് അഭ്യർത്ഥിച്ചപ്പോൾ അവസാനം അവനും അവന്റെ വീട്ടുകാരും സമ്മതിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വെഞ്ഞാറമൂട് സി ഐ പ്രണവിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. കോടതിയിലേക്ക് ഈ കേസ് വരുമ്പോൾ പോലീസിന് ഏറ്റവും സഹായകരമാകുന്ന ഒരു മൊഴിയാകും പ്രണവ് നൽകുക എന്ന് ആ മൊഴി ശേഖരിക്കുന്ന സമയത്തെ സി ഐക്ക് അറിയാം. അതിവേഗമാണ് മൊഴികൾ ശേഖരിക്കപ്പെട്ടത്. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ആ കേസ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിന്റെ കോടതിയിലെത്തി. അതിവേഗമാണ് കേസിന്റെ ചാർജ് ഷീറ്റുകൾ തയ്യാർ ചെയ്യപ്പെട്ടത്. ഇത്ര വേഗതയിൽ ഒരു കേസ് ചാർജ് ചെയ്യുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഗവൺമെന്റ് ഈ വിഷയത്തിൽ അതീവ താല്പര്യമെടുത്തിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പേഴ്സണലായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും ഒരു കാരണവശാലും പ്രതിയെ രക്ഷപ്പെടരുതെന്ന് പോലീസിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ് ദിവസം ആകും മുമ്പ് തന്നെ കോടതിയിൽ കേസ് ചാർജ് ചെയ്യപ്പെട്ടു. വിചാരണയും അതേ വേഗതയിലാണ് തുടർന്ന് നടന്നത്. വിചാരണ തുടങ്ങുന്ന ദിവസം കേസ് റിപ്പോർട്ട് ചെയ്യാനായി സകല മാധ്യമങ്ങളും ചാനലുകളും ഒക്കെ എത്തിയിട്ടുണ്ട്. വിചാരണയ്ക്ക് വേണ്ടി പ്രതിയായ രാജേഷിനെ വിലങ്ങ് വെച്ച് കോടതി കൊണ്ടുവന്നു. അന്ന് വേറെയും കേസുകൾ കോടതിയിലുണ്ട്. ഇവരുടെ കേസ് വിളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നതിനിടയിൽ രാജേഷ് അവന്റെ കൂടെയുള്ള പോലീസുകാരോട് അവന് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു പ്രതിയുടെ മാനുഷികമായ ആവശ്യമായതുകൊണ്ട് തന്നെ വിലങ്ങഴിച്ച് അവനെ മൂത്രപ്പുരയിലേക്ക് ആനയിക്കുകയല്ലാതെ പോലീസിന് വേറൊന്നും പറ്റില്ലല്ലോ. പോലീസ് അവനെ ബാത്റൂമിലേക്ക് കയറ്റി പുറത്ത് കാവൽ നിൽക്കുകയാണ്. അഞ്ചു മിനിറ്റ് ആയിട്ടും അവൻ മൂത്രമൊഴിച്ച് പുറത്തു വരാതെ വന്നപ്പോൾ പുറത്ത് കാത്തു നിൽക്കുന്ന പോലീസിന് സംശയം. എന്നാൽ അല്പനേരം കൂടി കാക്കാന്ന് കരുതി രണ്ട് മിനിറ്റ് കൂടെ കാത്തിട്ട് പോലീസ് തട്ടി വിളിച്ചിട്ടും ഒരു അനക്കവുമില്ല. പോലീസ് ആ വാതിൽ ബലമായി തള്ളി തുറക്കുമ്പോൾ അതിനകത്ത് രാജേഷ് ഇല്ല. രാജേഷ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഈ വാർത്ത പെട്ടെന്ന് തന്നെ പുറത്ത് കാത്തു നിൽക്കുന്ന മാധ്യമങ്ങൾ അറിഞ്ഞു. അതൊരു സെൻസേഷണൽ വാർത്തയായി. ആര്യ കൊലക്കേസിലെ പ്രതി വിചാരണ കോടതിയിൽ നിന്ന് ചാടിപ്പോയിരിക്കുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമായി മാറുന്ന ഒരു സംഭവമാണത്. പോലീസ് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പെട്ടെന്ന് നിരത്തിലിറക്കിയെന്ന് പറയാം. എല്ലാ സ്ഥലത്തും അരിച്ചു പറക്കുകയാണ്. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ ആ കോടതി പരിസരവും ചുറ്റുവട്ടത്തുള്ള മറ്റു കോടതി പരിസരങ്ങളും റോഡും ഓട്ടോറിക്ഷകളും ബസ്സുകളും കാറുകളും എന്ന് വേണ്ട സകലതും അരിച്ചു പറക്കി. അവിടെയൊന്നും രാജേഷ് ഇല്ല. എന്തായാലും അരിച്ചു പറക്കി അരിച്ചു പറക്കി പോലീസ് അവസാനം അവനെ പൊക്കി. അത് പൊക്കുന്നത് ഈ കോടതിയിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ മാറിയുള്ള ഒരു കള്ളുഷാപ്പിൽ നിന്നാണ്. അഞ്ച് തെങ്ങിന് സമീപത്തുള്ള ഒരു കള്ളുഷാപ്പിൽ രാജേഷ് ഇതിനിടയിൽ എത്തിയിരുന്നു. എങ്ങനെ അവൻ അവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരവുമില്ല. ആരുടെയൊക്കെ വണ്ടികൾ കയറി ആരുടെയൊക്കെ ബാക്കിലിരുന്ന് അവൻ അവിടേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒളിച്ചോടാനുള്ള അവന്റെ അസാമാന്യമായ ശേഷി അത് പത്രങ്ങളും ചാനലുകളും അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തു. എന്തായാലും അതോടുകൂടി വിചാരണയ്ക്ക് കൊണ്ടുവരുന്ന രാജേഷിനെ കനത്ത ബന്ദോബസ്തിൽ സൂക്ഷിക്കാൻ പോലീസ് സ്വാഭാവികമായും ഒരു സ്റ്റെപ്പ് അധികം എടുത്തു എന്ന് പറയാം. വിചാരണ സമയത്ത് ഒരു പ്രത്യേകത ഉണ്ടായി. ഈ രാജേഷിനെതിരെ അറുപത്തഞ്ച് സാക്ഷികളുടെ ലിസ്റ്റാണ് പോലീസ് തയ്യാറാക്കിയത്. അതിൽ മുപ്പത്തഞ്ച് സാക്ഷികളാണ് കോടതിയിൽ ഹാജരായി സാക്ഷിമൊഴി പറഞ്ഞത്. ആ മുപ്പത്തഞ്ച് പേരും അവരുടെ സാക്ഷിമൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. രാജേഷിനെതിരായിട്ടുള്ള അവരുടെ മൊഴിയിൽ ഒരു തുമ്പ് പോലും വെള്ളം ചേർക്കാൻ അവരാരും തയ്യാറായില്ല. ആ കൂട്ടത്തിൽ രണ്ടു പേർ രാജേഷിന്റെ ഭാര്യമാരാണ്. രാജേഷിന്റെ ആ ഓട്ടോറിക്ഷ അവർ രണ്ടുപേരും കോടതിയിൽ തിരിച്ചറിയുകയും ചെയ്തു. രാജേഷിനെതിരെ ആദ്യമേ മൊഴി നൽകിയ വിദ്യ ആ കോടതിയിലും അവരുടെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. സമീപത്തുള്ള വീട്ടുകാരും രാജേഷിനെ ആ ചിത്രത്തിലൂടെ തിരിച്ചറിഞ്ഞ ആളുകളും ഒക്കെ ആ മൊഴിയിൽ ഉറച്ചു നിന്നു. എല്ലാ തെളിവുകളും രാജേഷിനെതിരായതും കോടതി രാജേഷിനുള്ള വിധി പ്രഖ്യാപിച്ചു. സംഭവ ദിവസം ആര്യ പഠിത്തത്തിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അവളെ വീടിനകത്ത് ഒരു ഓട്ടോറിക്ഷ തള്ളുന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ ജനാലിലൂടെ നോക്കുമ്പോൾ കുഴിയിൽ നിന്ന് ഓരോ ഓട്ടോ തള്ളാൻ ശ്രമിക്കുന്ന ഒരു ആളെയാണ് കണ്ടത്. അവൾ വാതിൽ തുറന്ന് ആ ഓട്ടോറിക്ഷയുടെ അടുത്തെത്തി അവളും കൂടി ആ ഓട്ടോ തള്ളാൻ സഹായിച്ചു. അവളും കൂടി തള്ളിയിട്ടും ഓട്ടോ ആ കുഴിയിൽ നിന്ന് കയറിയില്ല. അപ്പോഴാണ് അവൾക്കൊപ്പം സ്കൂളിൽ പഠിക്കുന്ന, അവൾ ചേച്ചിന്ന് വിളിക്കുന്ന പ്ലസ് വൺ കയറിയ വിദ്യ അതുവഴി വരുന്നത് അവൾ കണ്ടത്. അവൾ വിദ്യയെ കൂടി കൂടെ വിളിച്ചു. അവർ രണ്ടുപേരും കൂടി ഓട്ടോ തള്ളുന്നതിനിടയിൽ വിധിയും ആര്യയും സംസാരിക്കുന്നത് രാജേഷ് കേൾക്കുന്നുണ്ടായിരുന്നു. ആര്യക്കൊപ്പം വീട്ടിൽ വേറെ ആരും ഇല്ല എന്ന കാര്യം ആ ഓട്ടോ തള്ളിക്കയറ്റുന്നതിനിടയിൽ രാജേഷ് അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഓട്ടോ കരയിലേക്ക് കയറിയതും വിദ്യ ആര്യയോട് യാത്ര പറഞ്ഞ് അവളുടെ വീട്ടിലേക്ക് നടന്നു. ആര്യ അവളുടെ വീട്ടിലേക്ക് കടന്നു. ആര്യ അവളുടെ വീട്ടിലേക്ക് കടന്ന് അവളുടെ വീടിന്റെ വാതിലടയ്ക്കുമ്പോൾ രാജേഷ് വണ്ടിയുടെ അടുത്ത് നിൽക്കുകയാണ്. ആ പരിസരത്തൊന്നും ആരുമില്ല എന്ന് ഉറപ്പാക്കിയ രാജേഷ് അല്പനേരം അവിടെ നിന്നതിന് ശേഷം ആര്യയുടെ വീട്ടിൽ വന്ന് വാതിൽ തട്ടി വിളിച്ചു. ജനാലയിലൂടെ രാജേഷിനെ കണ്ട ആര്യ അയാളോട് ചോദിച്ചു, എന്താ വേണ്ടേ മോളെ, സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ? ആ കുഴി വീണതിന്റെ ഫലമായിട്ട് എന്തോ പ്രശ്നം ആ ഓട്ടയ്ക്കുണ്ടായെന്ന് ആ സ്ക്രൂ ഡ്രൈവർ അയാൾ ചോദിക്കുന്ന കേട്ടപ്പോൾ ആര്യയ്ക്ക് മനസ്സിലായി. ആര്യ വീട്ടിലുള്ള സ്ക്രൂ ഡ്രൈവർ എടുത്ത് വാതിൽ തുറന്നു. വാതിൽ അവൾ തുറന്നതും രാജേഷ് അകത്തേക്ക് ഇരച്ചു കയറിയായിരുന്നു. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് അവളുടെ വാ പൊത്തിപ്പിടിച്ച രാജേഷ് അവളെയും കൊണ്ട് തറയിലേക്ക് വീണു. അവിടെയിട്ട് രാജേഷ് ആര്യയെ റേപ്പ് ചെയ്യായിരുന്നു. അവള് തന്നെ തിരിച്ചറിയാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം ശരിക്കും ബോധ്യമുള്ള രാജേഷ് അവിടെ നിന്ന് തന്നെ ഒരു തോത്ത് കളക്ട് ചെയ്ത് ആ തോത്ത് ഉപയോഗിച്ച് അതിനുശേഷം അവളുടെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. മരണപ്പെട്ട ആര്യയുടെ കഴുത്തിൽ നിന്ന് ഊരിയെടുത്ത മാലയും ആ ഏലസും അവൻ വീട് ചാരി പുറത്തിറങ്ങി ഓട്ടോയിൽ തിരികെ വേറ്റനാടോട്ട് മടങ്ങി അവിടെ ഒരു കടയിൽ കൊണ്ടുവന്ന് പണയം വെച്ചു. ആ പണയ ഉരുപ്പടി പോലീസ് പിന്നീട് കണ്ടെടുത്തിരുന്നു. അതിൻ്റെ റെസിപ്റ്റും കോടതിയിൽ പോലീസ് ഹാജരാക്കിയിരുന്നു. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ആ എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി അവസാനം വിധി പ്രഖ്യാപിച്ചത്. അന്നത്തെ I P C നിയമം അനുസരിച്ച് മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം വധശിക്ഷയ്ക്കാണ് രാജേഷിനെ കോടതി വിധിച്ചത്. ഇരുപത്തിമൂന്ന് കൊല്ലത്തെ തടവ് ശിക്ഷയും വിധിച്ചു. സ്വാഭാവികമായിട്ട് കേസ് ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി ആ വധശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റി. ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതി രാജേഷ് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ജീവിതം നയിക്കുമെന്നായിരിക്കും നമ്മളൊക്കെ കരുതുക. പക്ഷെ സംഭവിച്ചത് രാജേഷിന്റെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. രാജേഷ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അധിക നാൾ കിടന്നില്ല. അവനെ അവിടെ നിന്ന് നെട്ടികൽ തേരിയിലുള്ള തുറന്ന ജയിലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ജയിൽ പുള്ളികളെ താമസിപ്പിക്കുന്ന ശൈലിയിലല്ല ആളുകളെ താമസിപ്പിക്കുക. വളരെ വിശാലമായ ഒരു ഏരിയയാണ് ഈ നെട്ടുകാൽ തേരി എന്ന് പറയുന്നത്. ഒരു സാധാരണ ലൈഫ് അവർക്ക് അതിനകത്ത് നയിക്കാൻ പറ്റും. കൃഷിയും മറ്റു കാര്യങ്ങളുമായി സുഖമായി ജീവിക്കാം. കഠിന തടവുകാരെ അവിടേക്ക് വിടത്തില്ല, അല്ലാത്ത ആളുകളെയാണ് വിടുന്നത്. ആ നെട്ടുകാൽ തേരി ജയിലിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഒരു തവണ രാജേഷ് അവിടെ നിന്ന് ചാടി. ചാടിയപ്പോൾ അവൻ വേറൊരാളെ കൂടെ കൂടെ കൂട്ടി. അതൊരു സെൻസേഷണൽ വാർത്തയായി മാറി. ആര്യ മർഡർ കേസിലെ പ്രധാന പ്രതി നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിന്ന് ചാടിപ്പോയി എന്നുള്ള വാർത്തയ്ക്ക് സ്വാഭാവികമായും ഒരു വാർത്താ പ്രാധാന്യമുണ്ടല്ലോ. പോലീസ് അവനെ പിടിക്കാനായിട്ട് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി സകല സ്ഥലവും അരിച്ചു പറക്കി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകല ഒളിയിടങ്ങളും അരിച്ചു പറക്കിയിട്ടും രാജേഷിനെ കിട്ടാതെ വന്നപ്പോൾ പോലീസ് ആകെ ടെൻഷനിലായി. സെൻസേഷണൽ കേസിലെ പ്രതിയാണല്ലോ ഇപ്പോൾ ജയിൽ ചാടിയിരിക്കുന്നത്. പക്ഷേ പോലീസിന് നിരാശപ്പെടേണ്ടി വന്നില്ല.
മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയ ചില ആളുകൾ അവിടെ ആൾക്കൂട്ടത്തിനിടയിൽ ഈ രാജേഷിനെ കണ്ടു. അനവധി തവണ പത്രങ്ങളിലൂടെയും ടി വികളിലൂടെയും അവർക്ക് നല്ല കണ്ട് പരിചയമുള്ള മുഖം ഒരിക്കൽ കൂടി അവർ കാണുകയാണ്. അത് മാത്രമല്ല, ഈ ജയിൽ ചാട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരിക്കൽ കൂടി ആ ചിത്രം ടി വി ചാനലുകൾ വഴിയും പത്രങ്ങൾ വഴിയും പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ ഓർമ്മ അവിടെ ക്ഷേത്ര ദർശനത്തിനെത്തിയ ചില ആളുകൾക്കുണ്ടാകും. അവര് രാജേഷിനെ കണ്ടതും ഉടൻ തന്നെ അവർ പോലീസിൽ വിവരമറിയിച്ചു. അങ്ങനെ ഉടുപ്പിയിൽ നിന്നാണ് രാജേഷിനെ വീണ്ടും പോലീസ് പൊക്കുന്നത്. ഉടുപ്പിയിൽ നിന്ന് പൊക്കി രാജേഷിനെ നെട്ടിക്കാൽ തെരി ജയിലിലേക്ക് പോലീസ് കൊണ്ടുവന്നു. നമ്മുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ നെട്ടിക്കാൽ തെരി ജയിലിലെ ജീവിതം പ്രതികൾക്ക് ഒരു സുഖവാസ കേന്ദ്രത്തിലെ ജീവിതം പോലെ അനുഭവപ്പെടും. അത് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് അവിടുന്ന് ചാടിയൊക്കെ പോകുന്നത്. എന്തായാലും ആര്യ എന്ന ആ കൊച്ചു പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ ആ കുറ്റത്തിന് നെട്ടിക്കാൽ തെരി തുറന്ന ജയിലിലെ ജീവിതം മതിയോ ഒരാൾക്കെന്നുള്ളത് ചോദിക്കപ്പെടേണ്ട ഒരു ചോദ്യം തന്നെയാണ്. നോക്ക്, പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ പട്ടപ്പകൽ ഈ ശൈലിയിൽ കൊലപ്പെടുത്താൻ ആളുകൾ ഉണ്ടാകുന്ന ഒരു നഗരത്തിന്റെ അവസ്ഥ അതെത്ര ഭീകരമാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇന്ന് ആര്യയുടെ വീട്ടിൽ, നാളെ ആരുടെ വീട്ടിലുമാകാം. അതുകൊണ്ട് ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.